പഞ്ചായത്ത് മുതൽ പാർലമെൻറ്റ് വരെ 25 മത്സരങ്ങളിൽ ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. 25-ാമത്തെ തവണയാണ് ഇത്തവണ പാർലമെൻറ്റിലേക്ക് മത്സരിക്കാൻ ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. ഈ തെരഞ്ഞെടുപ്പുകളിലെല്ലാം നാടിൻ്റെ വിവിധങ്ങളായ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉള്ള ഡിമാൻഡുകൾ ഞാൻ വെച്ചിട്ടുണ്ടെന്നൊരിക്കലും എനിക്ക് ഏറ്റവും അഭിമാനകരമായി തോന്നുന്നത് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കേന്ദ്രീകരിച്ച്, പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജ് ഒക്കെയായിട്ട് കേന്ദ്രീകരിച്ചുകൊണ്ട് ഒരു വിമാനത്താവളം, രാജ്യത്തെ ചെറു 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 വിമാന സർവീസുകൾ, അത് എല്ലാ ജില്ലകളിലേക്കും പോകത്തക്ക നിലയിലുള്ള വിമാന സർവീസുകൾ ഉണ്ടാകണം. അതിനെ ഏറ്റുമാനൂർ മണ്ഡലത്തിലെ മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ ചാവറ പള്ളി, പിന്നെ വിശുദ്ധ സെബസ്ത്യാനോസിൻ്റെ ദേവാലയം തുടങ്ങിയിട്ടുള്ള കോട്ടയം പട്ടണം തുടങ്ങിയിട്ടുള്ള എല്ലാ സ്ഥലങ്ങളിലുള്ളവർക്കും ബന്ധപ്പെടാൻ കഴിയുന്ന ഒന്നായി അത് മാറും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. മാത്രമല്ല, ഒരു 4-5 ജില്ലകളിലുള്ള രോഗികൾ കോട്ടയം മെഡിക്കൽ കോളേജിനെ ശരണം പ്രാപിക്കുന്ന ആൾക്കാരാണ്. അപ്പോൾ അവർക്കെല്ലാം അത് കൂടുതലായി പ്രയോജനപ്പെടുത്താൻ കഴിയുന്ന ഒന്നാക്കി മാറ്റുവാൻ ഈ ചെറു വിമാനത്താവളത്തിന് കഴിയും. അതിനെ സംബന്ധിച്ച് നമ്മുടെ കോട്ടയം ജില്ലാ പഞ്ചായത്ത് ഒരവസരത്തിലെ സ്ഥലമെടുക്കാൻ വേണ്ടിയിട്ടുള്ള അന്വേഷണങ്ങൾ നടത്തിയിരുന്നു. എന്നാൽ പിന്നീട് അതിന് കൂടുതലായിട്ടുള്ള ഒരു ശ്രമം ആരുടെയും ഭാഗത്തുനിന്നുണ്ടായി കണ്ടില്ല, അത് നിലച്ചിരിക്കുകയാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം എൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു തീരുമാനമായി ഞാൻ അറിയിക്കുകയാണ്. സാർ, ഈ തെരഞ്ഞെടുപ്പുകളിലൊക്കെ ഞാൻ മത്സരിച്ചെങ്കിലും വിവിധങ്ങളായ സംഘടനകളുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ എനിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കേരള കലാ യൂണിയൻ എന്ന സംഘടന SP പിള്ളയും തിക്കുറിശ്ശി സുകുമാരൻ നായരും കൂടി കലാകാരന്മാർക്ക് വേണ്ടി രൂപീകരിച്ചപ്പോൾ ആ സംഘടനയുടെ അമരത്ത് നിന്ന് അവരോടൊപ്പം പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുള്ള എനിക്ക് അന്നുണ്ടായിട്ടുള്ള ഏറ്റവും സന്തോഷകരമായിട്ടുള്ള അഭിമാനകരമായിട്ടുള്ള ഇന്നും മറക്കാത്ത ഒരു അനുഭവം ഞാൻ കാണുന്ന SP പിള്ളയുടെ സപ്തതി ആഘോഷങ്ങളാണ്. അപ്പോൾ കലാ യൂണിയനിലൂടെ തിക്കുറിശ്ശി ചേട്ടനിലൂടെയൊക്കെ ആ സംഘടനയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഞാൻ ഏറ്റുമാനൂർ മഹാദേവ ക്ഷേത്രവുമായി 1980 മുതൽ ആ മഹാദേവ ക്ഷേത്രത്തിലെ ഉപദേശ സമിതി അംഗമെന്നുള്ള നിലയിൽ പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എനിക്ക്. മാത്രമല്ല, ക്ഷേത്രത്തിലെ കാളകളെ സംബന്ധിച്ചും അതുപോലെ തന്നെ കൊടിമരത്തെയൊക്കെ സംബന്ധിച്ചുള്ള പ്രവർത്തനങ്ങളിലെല്ലാം വളരെ സജീവമായി പ്രവർത്തിക്കുകയും കാളകളെ അവിടെ 3 കാളകളെ സ്ഥിരമായി അവിടെ ഇരുത്താൻ ഹൈക്കോടതിയുടെ അനുമതി ലഭിച്ചിട്ടുണ്ട്. പിന്നീട് ഒരു നാടക ട്രൂപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ മേഖലയിലെല്ലാം ഇബ്സൺ തിയേറ്റേഴ്സ് എന്ന നാടക ട്രൂപ്പുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. സൈന്ധവം എന്ന പത്രവുമായി ബന്ധപ്പെട്ട് അതിൻ്റെ ചീഫ് എഡിറ്റർ എന്നുള്ള നിലയ്ക്കും എനിക്ക് പ്രവർത്തിക്കാൻ സാധിച്ചിട്ടുണ്ട്. എൻ്റെ സമുദായമായ പണ്ഡിതർ സമുദായത്തിൻ്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയ്ക്കും ബാർബർ ആൻഡ് ബ്യൂട്ടീഷ്യൻ സംഘടനയിൽ 47 വർഷമായി അതിൻ്റെ അമരത്തിൽ നിന്നുകൊണ്ട് മറ്റുള്ളവരോടൊപ്പം പ്രവർത്തിക്കാൻ കഴിഞ്ഞിട്ടുള്ള ഒരാൾ കൂടിയാണ് ഞാൻ. സാർ, ഇന്ത്യൻ പാർലമെൻറ്റിലേക്ക് കടന്നു ചെല്ലാൻ ഉള്ളൊരവസരം എനിക്ക് ലഭിച്ചാൽ ജില്ലകളെ ബന്ധിക്കുന്ന എയർ ആംബുലൻസ് സർവീസ് ആരംഭിക്കുന്നതിനും അതുപോലെ തന്നെ നമ്മുടെ ഈ ദക്ഷിണ കേരളത്തിലെ ദക്ഷിണ മേഖലയിലെ വടക്കോട്ട് സഞ്ചരിക്കുന്ന ട്രെയിനിൽ സഞ്ചരിക്കുന്ന ആൾക്കാർ അനുഭവിക്കുന്ന അതിഭയങ്കരമായ ദുരിതത്തിനൊരു പരിഹാരം കാണുവാൻ കൂടുതൽ ബോഗികൾ ഈ ട്രെയിനിനെ ഘടിപ്പിച്ചുകൊണ്ട് യാത്രാ ദുരിതം ലഘൂകരിക്കാൻ ആവശ്യം വേണ്ടിയിട്ടുള്ള നടപടികൾ എൻ്റെ ഭാഗത്തുനിന്നും നല്ല രീതിയിലുണ്ടാകും. മാത്രമല്ല പിന്നെ ഈ നമ്മുടെ ഈ ലോട്ടറി തൊഴിലാളി ലോട്ടറിയുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ ഞാൻ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ആ മേഖലയിൽ ധാരാളമായ പ്രശ്നങ്ങളുണ്ട്. ലോട്ടറി അടിമുടി ഒരു അഴിച്ചു വാർക്കൽ അത്യന്താപേക്ഷിതമാണ്. അതുകൊണ്ട് ജീവിക്കുന്ന ആൾക്കാർക്കുടെ പ്രശ്നങ്ങൾക്കൊരു പരിഹാരമുണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമവും എൻ്റെ ഭാഗത്തുനിന്നുണ്ടാകും എന്ന് പറയുകയാണ്. സാർ, കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലെല്ലാം ഞാൻ നിന്നിട്ടുള്ളപ്പോൾ എന്നെ സഹായിച്ചിട്ടുള്ളത് സാധാരണക്കാരായ ആൾക്കാരാണ്, എന്നെ സ്നേഹിക്കുന്ന ആൾക്കാരാണ്. എൻ്റെ പ്രവർത്തനങ്ങൾ നല്ല നിലയിലുള്ളതാണെന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള അവർ ഇത്തവണയും എന്നെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയാണ് എനിക്കുള്ളത്. തെരഞ്ഞെടുപ്പിൽ 25,000 രൂപ കെട്ടിവെക്കാൻ വേണം. അതിന് ഞാൻ പ്രവർത്തിക്കുന്ന വിവിധങ്ങളായ മേഖലകളിൽ നിന്നുള്ളവർ എന്നെ സഹായിക്കും എന്ന പ്രതീക്ഷ നിർഭരമായൊരു മനസ്സുമായാണ് ഞാനിപ്പോഴീ തെരഞ്ഞെടുപ്പിനെ സ്ഥാനാർത്ഥിത്വത്തിന് വേണ്ടി തീരുമാനമെടുത്തിരിക്കുന്നത്.